പറ്റി ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. എന്തോ പറഞ്ഞാലും അവിടെ അത് ഉൾക്കൊള്ളും.
എൻ്റെ മോടെ കല്യാണത്തിന് ഞാൻ ബന്ധം നടക്കാതിരുന്നു. ഞാൻ എൻ്റെ ഭഗവാനെ സങ്കല്പിച്ച് ഈ ഭഗവാന്റെ സന്നിധി വെച്ച് തന്നെ ഒരു മംഗളകർമ്മം നടത്തണമെന്ന് വിചാരിച്ച് നടത്തണമെന്ന് ഞാൻ ഭഗവാനോട് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് സാധിച്ചു.
Perumkulam കിഴക്ക് ശ്രീ മഹാവിഷ്ണു നാഗരാജ ക്ഷേത്രത്തിലെ രണ്ടാമത്തെ സപ്താഹം 3 മുതൽ തുടങ്ങി മാർച്ച് 10ഓടുകൂടി സമാപിക്കുന്നു. യജ്ഞാചാര്യൻ നമ്മുടെ ഭാഗവത ചൂടാമണി ഡോക്ടർ പള്ളിക്കൽ സുനിലാണ്.
നമസ്കാരം. കൊട്ടാരക്കരയ്ക്കടുത്തുള്ള പെരുംകുളം ശ്രീ നാഗരാജ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഭാഗവത സപ്താഹ യജ്ഞവും ഉത്സവവും ദശാവതാര ചാർത്തും മാർച്ച് മാസം 3 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുകയാണ്.
Perumkulam കിഴക്ക് മഹാവിഷ്ണു നാഗരാജ ക്ഷേത്രം രൂപം കൊള്ളുന്നതും അതിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റിയും കൂടുതലൊന്നും വിവരിക്കാൻ അറിയാമെങ്കിലും മുതിർന്ന ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. ഏകദേശം ഈ കാവുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയും ആ മുതിർന്നവരുമായിട്ടുള്ള അറിവുകൾ തേടുകയും ചെയ്യുന്ന സമയത്ത് ഞങ്ങളോട് പറയാറുണ്ട്, ഈ കാവ് 400 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള.
അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഞങ്ങൾക്ക് ആർക്കും പൂർണ്ണമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും അറിയാവുന്ന കാര്യങ്ങൾ വെച്ച്, മറ്റുള്ളവർ പറഞ്ഞ അല്ലെങ്കിൽ പൂർവികർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബ്രാഹ്മണ കുലത്തിൻ്റെ കയ്യിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു. അപ്പോൾ അവർ ഇവിടെ നിത്യം പൂജ ഉണ്ടായിരുന്നു. ആ പൂജയുടെ ഭാഗമായിട്ട് അവർ എല്ലാ കാര്യങ്ങളും ഭഗവാന് നേദ്യം ഉൾപ്പെടെയുള്ള എല്ലാവിധ കാര്യങ്ങളും ഇവിടെ ചെയ്തിരുന്നുണ്ടായിരുന്നു. പിന്നീടൊരു കാലത്ത് ക്ഷേത്രം ക്ഷയിക്കുകയും ക്ഷേത്രത്തിലെ അവശിഷ്ടങ്ങൾ ഇവിടെ ഉപയോഗിച്ച് അവർ ഇവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ക്ഷേത്രത്തിൽ നിന്നാണ് നമുക്ക് ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ എല്ലാ നാഗരാജാവിനെയും നാഗരക്ഷയും അവിടെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള നാഗരാജാവും നാഗയക്ഷിയും നമുക്ക് ഈ കാവിനുള്ളിൽ നിന്ന് നമുക്ക് കിട്ടിയ വിഗ്രഹങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് പണ്ടത്തെ കൊത്തുപണികൾ പോലെയുള്ള ആ വിഗ്രഹമാണ് നമ്മളിവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നീട് നമ്മൾ ദേവഹിതം വയ്ക്കുകയും ആ ദേവഹിതത്തിൻ്റെ പ്രാധാന്യത്തിൽ ഇവിടെ വിഷ്ണു സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞ് ചതുർബാഹുവായ വിഷ്ണുവിൻ്റെ സ്വരൂപം നമ്മളിവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പക്ഷേ ആ വിഷ്ണു വിഗ്രഹത്തിനും പ്രത്യേകതകളുണ്ട്. സാധാ രീതിയിൽ കാണുന്ന മഹാവിഷ്ണു ഭഗവാന്റെ വിഗ്രഹമല്ല, ശ്രീരാമ സങ്കല്പത്തിലുള്ള അമ്പും വില്ലും വാളും കയ്യിൽ ഏന്തി നിൽക്കുന്ന മഹാവിഷ്ണു ഭഗവാന്റെ ഒരു വിഗ്രഹമാണ് നമ്മളിവിടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
അപ്പം ഇത്രയും ക്ഷേത്രത്തിൽ ഇത്രയും അറ്റകുറ്റപ്പണികൾ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിലും ക്ഷേത്രത്തിലെ കാവിനെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പ്രവർത്തനങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോയേക്കുന്നത്. ഇപ്പം നമ്മൾ ക്ഷേത്രം പണിയുന്ന സമയത്ത് ക്ഷേത്രത്തെയും കാവിനെയും രണ്ടായിട്ട് തിരിച്ചിട്ട് നാഗേക്ഷിയും നാഗരാജാവിനെയും പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ സ്ഥലത്തിന് പുറകോട്ടുള്ള സ്ഥലങ്ങൾ കാവായിട്ട് തന്നെ നിലനിർത്തുന്നു. ഇനിയും ഞങ്ങൾ ഈ പറയുന്ന കാവിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വള്ളിപ്പടർപ്പുകളെല്ലാം നമ്മളതിനകത്തോട്ട് ഈ കാവിനുള്ളിലേക്ക് പടർത്തി അതിനെ വീണ്ടും പുനഃക്രമീകരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്തു വരുന്നുണ്ട്.
നമസ്കാരം. ഞാൻ ഈ perumkulam കിഴക്ക് ശ്രീ മഹാവിഷ്ണു നാഗരാജ ക്ഷേത്രത്തിലെ കഴകമാണ്. ഒരു 5 വർഷം കൊണ്ട് കഴക ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിലെ ഈ പ്രദേശത്തുള്ള ഭക്തജനങ്ങൾക്ക് ഭഗവാനെ ഉള്ളുരുകി പ്രാർത്ഥിച്ച് അവർക്കുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും പറഞ്ഞാൽ ഭഗവാൻ അത് അവരെ അംഗീകരിച്ച് അതിന് അവർക്കെല്ലാ ഒരു മനഃശാന്തിക്കും അവരുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഈ ഒരു perumkulam കിഴക്കെന്ന് പറയുന്ന ഒരു കുറച്ച് പ്രദേശമേ ഉള്ളൂ, കുറച്ച് ആൾക്കാർ താമസിക്കുന്ന. പക്ഷേ പെരുങ്കുളത്ത് നാട്ടിലെ എല്ലാ ആൾക്കാരോടെ ചേർന്നാണ് ഇവിടെ ഉത്സവവും കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭഗവാന്റെ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം ഇതിപ്പോൾ മൂന്നാമത്തെ വർഷത്തെ 4 വർഷത്തെ ഉത്സവം രണ്ടാം വർഷത്തെ സപ്താഹമാണ് നടക്കുന്നത്. അപ്പം ഭഗവാന്റെ ഉള്ളിലെ അത് നമ്മൾ ഭക്തജനങ്ങളാണ് ഭഗവാനെ കാണുന്നത്. ഇവിടെ നിൽക്കുന്ന തിരുമേനിയോ അല്ലെങ്കിൽ കഴകോ അല്ലെങ്കിൽ കമ്മിറ്റിക്കാരല്ല, ഭക്തജനങ്ങൾ ഉള്ളൊരുകി വന്ന് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അവരെ ഒരു കാരണവശാലും കൈവിടില്ല. ഈ perumkulam പ്രദേശത്തെ ഒരുപാട് ആൾക്കാർക്ക്, കുഞ്ഞുങ്ങളില്ലാത്ത ആൾക്കാരെ, ജോലി കിട്ടാത്ത ആൾക്കാരെ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ, വീട് വയ്ക്കാൻ വയ്യാതെ ഈ ആസ്തിയില്ലാതിരിക്കുന്ന ആൾക്കാരെ വന്ന് മാസത്തിലൊരിക്കലൊരു നെയ്വിളക്കും എടുത്ത് അത് നാല് കാലത്ത് കറങ്ങി ഭഗവാനെ ഉള്ളൊരുകി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ അവർക്ക് നല്ല ഒരു ജീവിതമാർഗം കാട്ടിക്കൊടുക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇന്നലെ വരെയും നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ഉത്സവവും ഈ സപ്താഹവും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണങ്ങളുണ്ടായിരിക്കണം. ഒരു കൂട്ടം ചെറുപ്പക്കാർ ഈ ക്ഷേത്രത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുകയും അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച് ഇതായിട്ട് ഇത്രയും നാൾ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ഇത്രയേ പറയാനുള്ളൂ. അതുകൊണ്ട് ഭക്തജനങ്ങളെല്ലാവരും ഈ അപേക്ഷകൾ കേൾക്കണം. എല്ലാവരും ഭക്തിപൂർവ്വം എല്ലാ ആൾക്കാരും സഹകരിച്ച് ഈ perumkulam കിഴക്കേക്കരയിലെ പെരുങ്കുളത്തിൻ്റെ തന്നെ ഒരു പുണ്യക്ഷേത്രമാക്കി മാറ്റാൻ വേണ്ടി ആയുസ്സുള്ള കാലം വരെ പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ ആയുസ്സും ആരോഗ്യം തരണേ.